UAEയിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് പുതിയ ഉണർവേകി ഭാരതത്തിലെ മുൻനിര മാനേജ്മെന്റ് സ്ഥാപനമായ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് അഹമ്മദാബാദിന്റെ ദുബായ് ക്യാമ്പസ് തുറന്നു. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെയും UAE മന്ത്രിമാരുടെയും സാന്നിധ്യത്തിൽ ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഷംദാൻ ക്യാമ്പസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഡൽഹി അബുദാബിയിൽ ക്യാമ്പസ് തുറന്നതിന് പിന്നാലെയാണ് IIM Ahmedabad ദുബായിൽ ക്യാമ്പസ് ആരംഭിച്ചത്. ദുബായ് ഇന്റർനാഷണൽ അക്കാദമിക് സിറ്റിയിലെ ക്യാമ്പസ് ദുബായ് കിരീടാവകാശിയും UAE ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al Maktoum ഉദ്ഘാടനം ചെയ്തു. UAEയും ഇന്ത്യയും തമ്മിലുള്ള ആഴമേറിയ ബന്ധത്തെയും വളർന്നുവരുന്ന പങ്കാളിത്തത്തെയും പ്രതിഫലിപ്പിക്കുന്നതാണ് പുതിയ ക്യാമ്പസ് എന്ന് ഷെയ്ഖ് ഹംദാൻ പറഞ്ഞു. IIM അഹമ്മദാബാദിന്റെ രാജ്യാന്തര ക്യാമ്പസിന് അവസരമൊരുക്കിയ ഭരണാധികാരികൾക്ക് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ നന്ദി പറഞ്ഞു. ഒരു വർഷം കാലാവധിയുള്ള MBA പ്രോഗ്രാമാണ് ആദ്യ വർഷം ആരംഭിക്കുക. കൂടാതെ writing and development, startup incubation എന്നീ രണ്ട് സെന്ററുകളും ഇതോടനുബന്ധിച്ച് ആരംഭിക്കും. ഉദ്ഘാടന ചടങ്ങിൽ UAE cabinet കാര്യമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുല്ല അൽ ഗർഗാവി, രാജ്യാന്തര സഹകരണ മന്ത്രി റീം ബിൻ ഇബ്രാഹിം അൽ ഹാഷിമി, വിദ്യാഭ്യാസ മന്ത്രി സാറ ബിൻ യൂസഫ് അൽ അമീരി, മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രിയും ഉന്നത വിദ്യാഭ്യാസ ശാസ്ത്ര ഗവേഷണ ആക്ടിംഗ് മന്ത്രിയുമായ ഡോക്ടർ അബ്ദുൾ റഹ്മാൻ അല്ലവാർ, UAEയിലെ ഇന്ത്യൻ സ്ഥാനപതി സഞ്ജയ് സുധീർ തുടങ്ങിയവർ പങ്കെടുത്തു. ജനം, ദുബായ്.